Thiruvananthapuram Nedumangad D Y F I S D P I സംഘർഷം. S D P ഐയുടെ ആംബുലൻസ് DYFI പ്രവർത്തകർ തകർത്തു. പിന്നാലെ DYFIയുടെ ആംബുലൻസ് S D P I പ്രവർത്തകരും കത്തിച്ചു. ആക്രമണത്തിൽ പരസ്പരം പഴിചാരുകയാണ് എസ് ഡി പി ഐയും DYFIയും.
കരകുളം പഞ്ചായത്തിലെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് S D P I C P M സംഘർഷം നിലനിന്നിരുന്നു. കഴിഞ്ഞ രാത്രി C P M Mullassery branch secretary ദീപുവിനെ ഒരു സംഘം വെട്ടിപ്പരിക്കേൽപ്പിച്ചു. പിന്നാലെയാണ് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. S D P I Karakulam ജില്ലാ സെക്രട്ടറി, പ്രസിഡന്റ് എന്നിവരുടെ വീടിന് നേരെ ആക്രമണമുണ്ടായി. വീടിന് മുന്നിൽ പാർക്ക് ചെയ്ത ആംബുലൻസ് മാരകായുധം ഉപയോഗിച്ച് തകർത്തു.
കയ്യിൽ വെച്ച് ഉറക്കുന്ന സമയത്ത് സൗണ്ട് കേട്ടപ്പോൾ തന്നെ താഴേക്ക് ഇറങ്ങി ഓടുകയായിരുന്നു കൊച്ചുമായിട്ട്. കല്ലെറിയുകയും മാരക ആയുധമായിട്ട് വന്ന് വന്ന് ഞങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലെ വാഹനങ്ങളൊക്കെ തകർക്കുകയും മറ്റും ചെയ്തു.
രാത്രി പന്ത്രണ്ട് മണിക്കാണ് നെടുമങ്ങാട് ആശുപത്രിക്ക് മുന്നിലെ DYFI റെഡ് കെയർ ആംബുലൻസ് തീയിട്ട് നശിപ്പിച്ചത്.
റൂമിൽ ചെന്നതും ഓണർ എന്നെ വിളിച്ച് പറഞ്ഞ് ഇതിനൊക്കെ വണ്ടി കത്തുന്നുണ്ട്, പെട്ടെന്ന് കയറി വരാൻ പറഞ്ഞു. കയറി വന്നപ്പോഴത്തേക്ക് ഡി എഫ് ഐയുടെ വണ്ടി കത്തുന്ന രംഗമാണ് കാണുന്നത്. തൊട്ടടുത്ത് ഞാൻ ഓടുന്ന ആംബുലൻസ്, സി പി ആംബുലൻസ് ഇവിടെ കിടപ്പുണ്ടായിരുന്നു.
എസ് ഡി പി I ആണ് ആക്രമണം അഴിച്ചുവിട്ടതെന്നാണ് DYFI ആരോപണം.
അപ്പോൾ എസ് ഡി പി ഐ ബോധപൂർവം നാട്ടിൽ കലാപം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഇപ്രകാരം ഒരു ആംബുലൻസ് കത്തിച്ചതാണ് എന്ന വിവരമാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന കാര്യം.
സി പി എം ആണ് എല്ലാത്തിനും കാരണമെന്ന് എസ് ഡി പി ഐ.
ഈ നാട്ടിൽ എസ് ഡി പി ഐക്ക് ഒരു സ്വാധീനമുണ്ട്, വിജയസാധ്യതയുണ്ട്. അത് അട്ടിമറിക്കാൻ വേണ്ടി സി പി എം കാണിക്കുന്ന ഒരു തന്ത്രമാണ്. ഇതിന്റെ യഥാർത്ഥ പ്രതികളെ മുഴുവനും അറസ്റ്റ് ചെയ്യണമെന്നാണ് എസ് ഡി പി ഐക്ക് പറയാനുള്ളത്.
DYFIയുടെ ആംബുലൻസ് കത്തിച്ചതിൽ നെടുമങ്ങാട് പോലീസ് കേസെടുത്തു. C P M Mullassery branch secretary ദീപുവിനെ ആക്രമിച്ച കേസിൽ എസ് ഡി പി ഐ പ്രവർത്തകരായ റഫീഖ്, നിസാം, സമദ് എന്നിവരെ പ്രതി ചേർത്ത് അരുവിക്കര പോലീസും കേസെടുത്തിട്ടുണ്ട്. Media one, Thiruvananthapuram.